Hello, hi, welcome back. എല്ലാ കുഞ്ഞുമക്കൾക്കും LITTLE'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളുടെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ unit 2 കനിവായ് നിലാവായ് എന്ന പാഠഭാഗം അതിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ unit 2-ൽ ആദ്യമായി നമ്മൾ കനിവായ് നിലാവായ് എന്ന് തുടങ്ങുന്ന ഒരു തുടക്കം കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് വായിക്കാം. കനിവായ് നിലാവായ്. അമ്മ, ഇത് കണ്ടോ? നമ്മൾ പുതുതായി വാങ്ങി ഒട്ടിച്ച വാൾപേപ്പർ മുഴുവൻ വാവ ക്രയോൺസ് കൊണ്ട് കുത്തി വരച്ചു. ജോലി കഴിഞ്ഞെത്തിയ അമ്മയെ പടിക്കൽ തടഞ്ഞു നിർത്തി പരാതി പറയുകയായിരുന്നു മൂത്ത കുട്ടി. നോക്കുമ്പോൾ ചുമരിലാകെ പതിച്ച ഭംഗിയുള്ള വാൾപേപ്പറിൽ നിറച്ചും പല നിറങ്ങൾ കൊണ്ടുള്ള കുത്തിവരകളും എഴുത്തും. അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. എന്നാലും അതിനിടയിൽ അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു. പല വർണ്ണങ്ങൾ കൊണ്ട് വാവ കോറിയിട്ടിരിക്കുന്നത് അമ്മ ഇങ്ങനെ വായിച്ചു: അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ്. അമ്മയുടെ കണ്ണു നിറഞ്ഞു. മുകളിൽ ചേർത്ത അനുഭവം വായിച്ചല്ലോ. അമ്മയുടെ കണ്ണു നിറയാൻ എന്താണ് കാരണം? പറഞ്ഞു നോക്കൂ. എന്തുകൊണ്ടായിരിക്കും കൂട്ടുകാരെ അമ്മയുടെ കണ്ണ് നിറഞ്ഞത്? ആ കുഞ്ഞു കുട്ടിക്ക് അറിയില്ല അല്ലയോ? പുതിയ വാൾപേപ്പറാണ്, അതിൽ കുത്തി വരയ്ക്കരുതെന്നൊന്നും കുട്ടിക്ക് അറിയത്തില്ല. കുഞ്ഞിൻ്റെ ആ ഒരു അവൻ്റെ ആ ഒരു പ്രായത്തിൽ തോന്നുന്നതാണ് അവിടെ കാണുന്നിടത്തൊക്കെ ഇങ്ങനെ വരയ്ക്കുക എന്നുള്ളത്. പക്ഷെ എന്നാലും ആ വരയിലും ആ കുട്ടിക്ക് അമ്മയോടുള്ള അതികഠിനമായ ആ ഒരു സ്നേഹമാണ് അവിടെ സൂചിപ്പിക്കുന്നത് ഇല്ലേ? അതുകൊണ്ടാണ് ആ കുഞ്ഞ് എന്താണ് അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയെ എനിക്കിഷ്ടമാണ് എന്ന് ആ വരകളിൽ എഴുതി വെച്ചിരുന്നത് ഇല്ലയോ? അത് കണ്ടപ്പോഴാണ് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു പോയത് ഇല്ലയോ? ഒരു പക്ഷേ അമ്മ അവനെ എന്താണ് ദേഷ്യത്തോടെ അടിക്കുകയോ ശകാരിക്കുകയോ ഒക്കെ ചെയ്തു പോയേനെ ഇല്ലയോ? പക്ഷേ കുട്ടി എന്താണ് കുത്തി വരച്ചിരുന്ന് അമ്മ ശ്രദ്ധിച്ചപ്പോഴാണ് കുഞ്ഞിൻ്റെ ഉള്ളിലെ അമ്മയോടുള്ള സ്നേഹമാണ് അവനവിടെ വരകളിലൂടെ അവിടെ വരച്ചു വെച്ചിരിക്കുന്നതെന്ന് അമ്മയ്ക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് അമ്മയുടെ കണ്ണ് നിറഞ്ഞു പോയത് ഇല്ലയോ? ഇനി അടുത്ത പേജിലെ ഇനി സ്നേഹത്തെ പറ്റിയുള്ള ഒരു കഥ വായിച്ചാലോ? സ്നേഹത്തെ പറ്റി പറയുന്ന ഒരു കഥയാണ് ഇതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എന്താണ് ആ കഥയുടെ ഹെഡിങ്? മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു. ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുന്നിനെ പറ്റി ഒരു കഥയുണ്ട്. ആ കഥ അവൻ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാവും. ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത്. തിരുവാതിരക്കാലത്ത് നല്ല പാലുപോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ്. അവർ പാട്ടുപാടുന്നുണ്ട്. കയറിൽ മുറുക്കി പിടിച്ച് കഴുത്തു മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം. അരിപ്പയിലിട്ട് അപ്പത്തിൻ്റെ പൊടി പൊടി തെങ്ങും പോലെ ആകാശം അപ്പോൾ അങ്ങോട്ടുമിങ്ങോട്ടും കുഴഞ്ഞു മറിയും. മരച്ചില്ലകളും ഇലകളും തലയ്ക്കു മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവും. അമ്പിളിയമ്മാവൻ ആ പന്തലിൻ്റെ പഴുതുകളിലൂടെ അവിടെയും ഇവിടെയും വന്ന് എത്തിച്ചു നോക്കുന്നൊരു വികൃതി പയ്യനാവും. ഹായ്! അതോർത്തപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പൊറുതിയില്ലാതായി. അപ്പോൾ നോക്കി, ഇവിടെ ഉണ്ണിക്കണ്ണന് ആടിനെ മേയ്ക്കുന്ന കുന്നിനെ പറ്റി ഒരു കഥയുണ്ട്. അതാര് പറഞ്ഞു കൊടുത്ത കഥയാ? അവന് മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കഥയാ അല്ലയോ? ആ കഥ അവൻ്റെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാവും. ഒരു ദിവസം രാത്രി അവൻ എന്ത് ചെയ്തു? രാത്രിയാണ് കഥ അവന് മുത്തശ്ശി പറഞ്ഞു കൊടുത്തത്. അതെപ്പോഴാണ്? തിരുവാതിരക്കാലത്ത് നല്ല പാല് പോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ എന്ത് ചെയ്യും? ഊഞ്ഞാലാടുകയാണ്. അവർ പാട്ട് പാടുന്നുണ്ട്. കയറിൽ മുറുകി പിടിച്ച് കഴുത്ത് മുകളിലോട്ടാഞ്ഞാണ് എന്താണ് കുട്ടികൾ ഊഞ്ഞാലാടുന്നത്. അപ്പോൾ ആകാശം എന്താണ് കുഴഞ്ഞു മറിഞ്ഞത് കൂട്ട് തോന്നും. അവൻ്റെ തലയ്ക്ക് മുകളിൽ എന്താണ് ഇലകൾ ഇങ്ങനെ പന്തൽ പോലെയാകും. അതിൻ്റെ ഇടയിലൂടെ അമ്പിളിയമ്മാവൻ്റെ വെളിച്ചം ഇങ്ങനെ വികൃതി കുട്ടികളെ പോലെ ഒളിഞ്ഞും പാത്തും ഒളിഞ്ഞും പാത്തും നോക്കുന്നത് കൂട്ട് തോന്നും. ഇതൊക്കെയാണ് ഊഞ്ഞാലാടുമ്പോഴുണ്ടാകുന്ന അനുഭവം. മുത്തശ്ശി, നിക്കും വേണൊരു ഊഞ്ഞാൽ, അവൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. പല്ലുകൊഴിഞ്ഞ മുത്തശ്ശി അകത്തിരുന്നു ജപിക്കുകയാണ്. മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്. ചെവിടൊരുത്തിരിയും കേൾക്കില്ല. ചെവിടെന്ന് വെച്ചാൽ കാത്. അപ്പോൾ കാഴ്ചയും കുറവാണ്, ചെവിയുടെ കേൾവിയും കുറവാണ്. ഉണ്ണിക്കണ്ണൻ നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കതിന പൊട്ടിച്ചു. കതിന പൊട്ടിക്കാന്ന് വെച്ചാൽ ഒച്ചത്തിൽ സംസാരിച്ചു. മുത്തശ്ശിക്ക് ചെവിയുടെ കേൾവി അല്പം കുറവാണ് ഇല്ലയോ? അതുകൊണ്ട് അവന് ഒച്ചത്തിൽ പറഞ്ഞു, എന്താ എനിക്കും വേണം ഒരു ഊഞ്ഞാലെന്ന്. മുത്തശ്ശി, എനിക്കും വേണം ഒരു ഊഞ്ഞാൽ.
അമ്മ വരുമ്പോൾ കൊണ്ടുവരും മോനെ. അപ്പം മുത്തശ്ശി ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ എന്താ, മുത്തശ്ശി എന്താ പറഞ്ഞത്? ആ, അമ്മ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ കുഞ്ഞേന്ന് അവനെ സമാധാനപ്പെടുത്തും. ഉണ്ണിക്കണ്ണൻ എന്തോ പറഞ്ഞെന്നല്ലാതെ എന്തു പറഞ്ഞെന്ന് മനസ്സിലാവാത്ത മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും പറഞ്ഞ് നാമജപം തുടർന്നു. അതെ, മുത്തശ്ശിക്ക് ഒന്നും മനസ്സിലായില്ല, ചെവി കേൾക്കുന്നില്ലല്ലോ. അപ്പം മുത്തശ്ശി അത്രയും പറഞ്ഞു, ആ അമ്മ വരുമ്പോൾ മോന് കൊണ്ട് തരുമെന്നും പറഞ്ഞ് അവൻ കുട്ടിയെ സമാധാനപ്പെടുത്തിയിട്ട് മുത്തശ്ശി എന്ത് ചെയ്ത് വീണ്ടും നാമം ജപിക്കാൻ തുടങ്ങി. അതല്ല മുത്തശ്ശി, അവന് കാര്യം മനസ്സിലായി. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത്. അപ്പം എന്താണ്, അവൻ്റെ അമ്മ വീട്ടു ജോലിക്ക് പോകുന്ന സ്ത്രീയാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലായില്ലയോ? അപ്പോൾ അവൻ്റെ അമ്മ തിരിച്ചു വരുമ്പോഴെന്താണ്, കുറച്ച് തണുത്ത ചോറും കറിയും നനഞ്ഞ തൂവാല പോലെ എന്താ ചോറിൻ്റെ പുറത്തൊക്കെ വെച്ചിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ടാണ് നനഞ്ഞ തൂവാല പോലായ പപ്പടവും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അതാണ് മുത്തശ്ശിയോട് ചോദിക്കുന്നത്, ഉണ്ണി അതാണ് ചോദിക്കുന്നതെന്ന് വിചാരിച്ചാണ് മുത്തശ്ശി പറയുന്നത് അമ്മ വരുമ്പോൾ കൊണ്ടുവരുമെന്നില്ലയോ? ഇന്നത്തെ കാലത്തെ കുട്ടികൾ അങ്ങനത്തെയൊക്കെ ആഹാരം കഴിക്കുമോ? ഇല്ലയോ? നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല അല്ലയോ? അത് കേട്ടപ്പോൾ അവന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. വലിയ ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മയ്ക്ക് ജോലി. അപ്പം അവൻ അത് മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ടപ്പോഴത്തേക്ക് എന്താണ്, അവന് കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ഓർമ്മ വരുന്നു. അപ്പോൾ അവൻ്റെ അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്തെ പറ്റിയുള്ള കാര്യമാണ്. ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മയ്ക്ക് ജോലി. അമ്മയുടെ കൂടെ ഒരു ദിവസം അവനാ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോഴും അടഞ്ഞുകിടക്കുന്ന ഇരുമ്പ് ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലും പല്ലിളിച്ചുകൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവന് പേടി തോന്നിയില്ല. അമ്മ കാണാതെ അവൻ വലിച്ചു നീട്ടി അതിനെ ഒരു കൊഞ്ഞണം കുത്തി. അപ്പം നോക്കിയേ, അവൻ്റെ രസകരമായ ഒരു കുസൃതികളാണേ. ഒരു ദിവസം അമ്മയുടെ കൂടെ അവൻ ആ വലിയ വീട്ടിലേക്ക്, അമ്മ ജോലി ചെയ്യുന്ന വലിയ വീട്ടിലേക്ക് പോയി. എന്താണ്, അടഞ്ഞു കിടക്കുന്ന ഇരുമ്പ് ഗേറ്റ് ഇല്ലയോ, വാതുക്കൽ മതിലൊക്കെ ഇട്ട വലിയ വീടല്ലേ, ഇരുമ്പ് ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലായിട്ട് പല്ലിളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സിംഹങ്ങളുണ്ടായിരുന്നു. അതിനെ കണ്ടിട്ട് അവന് പേടിയൊന്നും തോന്നിയില്ല. അമ്മ കാണാതെ അവൻ എന്ത് ചെയ്തു, ആ സിംഹങ്ങളെ നോക്കി കൊഞ്ഞണം കുത്തിയെന്ന് ഇല്ലേ, കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ അവൻ്റെ ചെറിയ ചെറിയ അതിൻ്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും. അപ്പോൾ അവൻ സ്വയം പറയാണ്, അതിൻ്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ഒന്ന് ചെയ്യാൻ തോന്നും.
ഗേറ്റ് കടന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം. എന്തൊക്കെ പൂക്കളാണതിൽ! ഉണ്ണിക്കണ്ണന് നോക്കിയിട്ടും നോക്കിയിട്ടും മതി വന്നില്ല. പുലരാൻ കാലത്തെ പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതലെന്ന് പറയാൻ ആർക്കും വയ്യ. അപ്പം ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക് ചെന്നപ്പോഴെന്താ, മനോഹരമായ പൂന്തോട്ടമാണ്. അതിലെ പൂക്കളെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആ കുട്ടിക്ക് ഏതൊക്കെ തരത്തിലുള്ള പൂക്കളാണെന്ന് പോലും അവന് അറിയാൻ വയ്യാത്ത പോലെ അവൻ അത്ഭുതപ്പെട്ടിരിക്കുക. അതേപോലെ തന്നെ പുലരാൻ പോകുമ്പോൾ പൂക്കളുടെ ഭംഗി മണത്തിലാണോ എന്താണ് ഭംഗിയിലാണോ എന്ന് പോലും കുട്ടിക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്ര ഭംഗിയുള്ള പൂന്തോട്ടം. നോക്കിക്കേ, അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി നോക്കി അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ പൂന്തോപ്പിനകത്തു നിന്ന് ഒരു ശബ്ദം. എന്തിനേ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നത്? പെട്ടെന്ന് പൂന്തോട്ടത്തിനകത്ത് നിന്ന് ഒരു ശബ്ദം. എന്തിനാ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നത്? ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ണിക്കുട്ടൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കഷണ്ടിത്തലയും നരച്ച കൺപുരികങ്ങളും ശുണ്ഠി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ. അപ്പോൾ ആ മനുഷ്യൻ്റെ പ്രത്യേകത എന്താ? നരച്ച കഷണ്ടി തലയും മുടിയില്ലാത്ത കഷണ്ടി തലയും നരച്ച കൺപുരികങ്ങളും ഇല്ലയോ? പുരികങ്ങളുടെ എല്ലാം എന്താണ്, രോമങ്ങൾ നരച്ചിരിക്കുകയാണ്. ശുണ്ഠി പിടിച്ച മുഖം, ദേഷ്യം പിടിച്ച മുഖം, ശുണ്ഠി ദേഷ്യം. ഒരു തടിച്ച മനുഷ്യൻ, തടിയനായ ഒരു മനുഷ്യൻ. എന്താ പറഞ്ഞത്? എന്തിനാണ് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നത്? ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ വരരുതെന്നുള്ള കാര്യം അറിയത്തില്ലേ എന്നാണ് അദ്ദേഹം ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നത്. അമ്മ മകനെ ഓരത്ത് മാറ്റി നിർത്തി ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു. ആ വീട്ടിൽ അവൻ പിന്നീട് ഒരിക്കലും പോയിട്ടില്ല. എന്തുകൊണ്ടോ അവിടെ പോകാൻ പറ്റില്ലെന്നൊരു തോന്നൽ. അവൻ പിന്നീട് പലതവണ അമ്മയോട് ചോദിച്ചിട്ടും പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ? പലതവണ പിന്നീടും അവൻ അവിടെ പോകാൻ വേണ്ടി അമ്മയോട് ചോദിച്ചു. പക്ഷെ അമ്മ കൊണ്ടുപോയിട്ടില്ല. ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ സന്ധ്യയ്ക്ക് വരും, മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ടും വരും. അമ്മ അവൻ ഉറങ്ങിയിട്ടും വരുന്ന ദിവസവും കുറവല്ല. അവൻ ഉറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ വന്ന ഉടനെ വിളിച്ചുണർത്തും. വെള്ളമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനയ്ക്കും. നല്ല ഉറക്കമുള്ളപ്പോൾ കണ്ണു നനയ്ക്കുന്നത് വലിയ ശല്യമാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറും കുഴച്ച് വാരിക്കൊടുക്കും. എൻ്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ. ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മ വെച്ചും ഇടതു കൈകൊണ്ട് വാത്സല്യപൂർവം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും. ഉരുളകൾ ഓരോന്നായി വായിലേക്ക് കടക്കും. ചിലപ്പോൾ വായിൽ ഉരുള വെച്ചുകൊണ്ട് തന്നെ അവൻ ഉറങ്ങിപ്പോകും. അമ്മ അവനെ പിടിച്ചു കുലുക്കും. നോക്കി, ഒരമ്മയുടെ എന്താണ് വാത്സല്യമാണ് അതിൽ കാണുന്നതില്ലയോ? അപ്പോൾ എന്താണ്, അമ്മ മിക്ക ദിവസങ്ങളിലും വരുമ്പോഴത്തേക്ക് എന്താണ്, ഇരുട്ടും. ചില ദിവസങ്ങളിൽ എന്താണ് രാത്രിയാകും ഇല്ലയോ? ആ സമയത്തൊക്കെ എന്താണ്, അമ്മ വരുമ്പോൾ ഉണ്ണി ഉറങ്ങിക്കാണും. അപ്പോൾ അമ്മ എന്ത് ചെയ്യും? ആ കൊണ്ടുവരുന്ന തണുത്തുറഞ്ഞ ചോറ് കഴിക്കാൻ അവൻ കാത്തിരിക്കും ഇല്ലയോ? അപ്പം ഇരുട്ടും ഒരുപാട് താമസിക്കുന്നതുകൊണ്ട് കുട്ടികളല്ലേ ഉറങ്ങിപ്പോവും. അമ്മ അപ്പോൾ പെട്ടെന്ന് കുഞ്ഞിനെ എടുത്ത് അവൻ എത്ര ഉറങ്ങിപ്പോയാലും തണുത്ത വെള്ളത്തിൽ അവൻ്റെ മുഖമൊക്കെ കഴുകിച്ചിട്ട് അവനെ ഇരുത്തി അമ്മ സ്നേഹത്തോടെ തലോടി ഉമ്മയൊക്കെ കൊടുത്ത് വളരെയധികം സ്നേഹത്തോടു കൂടി ആ കുഞ്ഞിനെ അമ്മ ആ കൊണ്ടുവരുന്ന ഭക്ഷണം ഊട്ടിപ്പിക്കും. മോനെ, ഉണ്ണി ഉണ്ണി വിളി കേട്ട് ഞെട്ടി അവൻ വേഗത്തിൽ ചവയ്ക്കാൻ തുടങ്ങും. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് സന്തോഷമാണ്. അങ്ങനെ ഉറക്കത്തിലിരുന്ന് കഴിക്കുമ്പോൾ കുഞ്ഞ് ഉറങ്ങിപ്പോകും. അപ്പോൾ അമ്മ മോനെ മോനെ എന്ന് വിളിക്കുമ്പോൾ അവൻ ഞെട്ടി ഉണർന്ന് വീണ്ടും അത് ചവച്ച് ചവച്ച് ഇറക്കും. എത്ര താമസിച്ചാലും കുഞ്ഞിന് കൊണ്ടുവരുന്ന ആഹാരം കഴിപ്പിക്കാതെ അമ്മ അവനെ കിടത്തത്തില്ല. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ ഉണ്ണിക്ക് വളരെയധികം സന്തോഷമാണ്. അവൻ ഓടി മുറ്റത്ത് ചെന്ന് കൈകൾ രണ്ടും പൊക്കിക്കൊണ്ട് പറയും, എന്നെ എടുക്കമ്മേ. അയ്യയ്യേ, എൻ്റെ ഉണ്ണി, നിനക്ക് കുറവില്ലേ? ഇത്ര പോന്നൊരു ചെറുവാല്യക്കാരനെ എടുത്തുകൊണ്ട് നടക്കേ. അമ്മ അവനെ കളിയാക്കും. കോലായിലോളം മതി, അവൻ അമ്മയെ തടുത്തിട്ട് പറയും. പിന്നെ അമ്മയ്ക്ക് ഒഴികഴിവൊന്നുമില്ല. അപ്പോൾ എന്താണ്, കുട്ടി അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് ഭയങ്കര സന്തോഷമല്ലേ? അവൻ ഓടി മുറ്റത്തേക്ക് ഇറങ്ങി ചെന്ന് അമ്മയോട് പറയും, അമ്മ എന്നെ എടുക്ക് എന്നെ എടുക്കെന്ന് പറയില്ലേ? നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം അങ്ങനെ അല്ലേ? അമ്മ എടുക്ക് എടുക്കെന്നും പറഞ്ഞ് അവരിങ്ങനെ ചില നേരത്ത് കൊഞ്ചിക്കും. നമ്മുടെ അമ്മമാരോട് അച്ഛന്മാരോടൊക്കെ കൊഞ്ചും ഇല്ലേ? അപ്പോൾ അതുപോലെ അവനിങ്ങനെ കൊഞ്ചും അമ്മയെ കാണുമ്പം. അപ്പം അമ്മ എന്താണ് കളിയാക്കിക്കൊണ്ട് പറയും, ഇത്രയും വലിയൊരു ചെറുക്കനെയാണോ ഞാൻ എടുക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അവൻ പറയും, കോലായി വരെ മതി അമ്മേ, തിണ്ണയിൽ വരെ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശമുണ്ടല്ലോ സിറ്റ് ഔട്ട്, അവിടെ വരെ മതി അമ്മേ എന്ന് പറയുമ്പോൾ അമ്മയ്ക്കത് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാവും. കുട്ടിയോടുള്ള അമ്മയുടെ ആ സ്നേഹം.
അമ്മ വലതു കൈയിലെ ചോറ്റുപാത്രം മുറുകെ പിടിച്ച് ഇടത് കൈകൊണ്ട് ഉണ്ണിക്കണ്ണനെ വാരി ഒക്കിൽ വെക്കും. അപ്പോൾ അമ്മ അവൻ്റെ ആ ഒരു നിർബന്ധം കൊണ്ട് എന്ത് ചെയ്യും? വലതു കൈയിലിരുന്ന ചോറ്റുപാത്രം മുറുകെ പിടിക്കും. അത് താഴെ വീഴാതെ മുറുകെ പിടിച്ചിട്ട് ഇടതു കൈ കൊണ്ട് ഉണ്ണിക്കണ്ണനെ വാരി ഒക്കത്തിരുത്തും. ഒക്കത്തിരിക്കുക, നമ്മുടെ അമ്മമാരെടുത്ത് ഒക്കത്ത് വെക്കത്തില്ലേ, ആ ഒക്കത്ത് വെക്കും. അപ്പോൾ അവൻ്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും. അപ്പോൾ അത്ര വലിയ ഉണ്ണിയാലോ അവൻ്റെ കാലുകൾ അന്നേരം എന്താണ്, അമ്മയിൽ നീളമുണ്ട് ഉണ്ണിക്ക്. അവൻ്റെ കാലുകൾ താഴെ കൂടെ കിടന്ന് വലിയും. അവൻ ഒരിക്കൽ പറ്റിപ്പിടിച്ചിരുന്നു കൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറി മാറി ഉമ്മ വയ്ക്കും. അവനെന്ത് ചെയ്യും? അമ്മയെ പറ്റിപ്പിടിച്ചിരുന്ന് അവൻ്റെ അമ്മയുടെ കഴുത്തിലും മാറിലുമൊക്കെ എന്താണ് ഉമ്മ കൊടുക്കും. അമ്മയ്ക്കും മകനും ഒപ്പം കുളിരും. അവിടെ ഇരുന്നു കൊണ്ട് അവൻ പൂന്തോപ്പിലെ രാക്ഷസനെ പറ്റി ഒരു 100 ചോദ്യം അമ്മയോട് ചോദിക്കും. പൂക്കൾ അവനിഷ്ടമാണ്, രാക്ഷസനെ വെറുപ്പും. എന്നാൽ അവൻ ചോദിക്കുന്നതത്രയും രാക്ഷസനെ പറ്റിയായിരിക്കും, പൂക്കളെ പറ്റി അവനൊന്നും ചോദിക്കില്ല. അപ്പോൾ ആ കുഞ്ഞിന് ആദ്യം പോയ ആ അനുഭവം വെച്ചുകൊണ്ട് എന്താണ് അവൻ അതൊരു രാക്ഷസനായിട്ടാണ് കാണുന്നത്. അവന് അമ്മയോട് എന്താണ് ആ രാക്ഷസനെ, പൂന്തോട്ടത്തിലെ രാക്ഷസനെയൊക്കെ പറ്റി എന്താണ് ഒരുപാട് ചോദിക്കും. പൂക്കളെ അവന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? പക്ഷേ പൂക്കളെ പറ്റിയൊന്നും അവൻ ചോദിക്കത്തില്ല. എല്ലാം രാക്ഷസനെ പറ്റിയുള്ള ചോദ്യങ്ങളായിരിക്കും അമ്മയോട് ചോദിക്കുന്നത്. അങ്ങനെ അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു മാതൃബന്ധം, ആ ഒരു സ്നേഹം, വാത്സല്യമൊക്കെയാണ് അതിന് സൂചിപ്പിക്കുന്നത്. അവൻ ഓരോന്ന് ആലോചിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നാമം ജപിച്ചു കഴിഞ്ഞ് മുത്തശ്ശി ചുറ്റുപാടും ഒന്ന് തപ്പി നോക്കി. മെലിഞ്ഞ് കോലുപോലെ നീണ്ട വിരലുകൾ ഉണ്ണിക്കണ്ണൻ്റെ ശരീരത്തിൽ തടഞ്ഞു. അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല. പക്ഷേ മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ്. പല്ലു കൊഴിഞ്ഞ വായ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരു അലോഹ്യവുമില്ല. അലോഹ്യവുമില്ലെന്ന് വെച്ചാൽ ഇഷ്ടക്കേടില്ലെന്ന്. ആ വിരലുകൾ അങ്ങനെയല്ല. തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും. അതൊട്ടും സഹിക്കാൻ കഴിയില്ല. അപ്പം മുത്തശ്ശിയെ പറ്റിയാണ്. മുത്തശ്ശിയുടെ വിരലുകൾ കൊണ്ട് അങ്ങനെ തടവുന്നത് അവന് ഇഷ്ടമല്ല. പക്ഷേ മുത്തശ്ശി അവനെ ഉമ്മ വെക്കുന്നതും വാത്സല്യം കാണിക്കുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവനൊരു അലോഹ്യക്കേടുമില്ല. പക്ഷെ മുത്തശ്ശിയുടെ കൈ കൊണ്ട് അവനെ അങ്ങനെ തലോടുമ്പോഴെന്താണ്, ശരീരത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ അത് തട്ടും. അതുകൊണ്ടാണ് അവന് വിരലുകൾ ഇഷ്ടമല്ലെന്ന് പറയുന്നത്. മുത്തശ്ശി അവന് നല്ല ഇഷ്ടമാണ്. പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞുപോയ കൺപോളകൾക്കുള്ളിൽ വെള്ള നിറം കയറിയ കൃഷ്ണമണിയാണ് മുത്തശ്ശിക്കുള്ളത്. മുത്തശ്ശിയുടെ പ്രത്യേകതകൾ എന്താ? പ്രായാധിക്യം കൊണ്ട് ഇല്ലയോ, പ്രായം ഒരുപാടായതുകൊണ്ട് പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞു പോയി ഇല്ലയോ? പുരികങ്ങളൊന്നുമില്ല, എല്ലാ പുരികങ്ങളും കൊഴിഞ്ഞു പോയി. നേരത്തെ പറഞ്ഞിരുന്നു മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്, കേൾവി ശക്തിയില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇല്ലയോ? അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധിച്ചോ, മുത്തശ്ശിക്ക് അതിന് അത്രയും അധികം പ്രായമുണ്ട്. ഇപ്പം നോക്കിയേ, എന്താ പല്ല് കൊഴിഞ്ഞിട്ടുണ്ട് ഇല്ലയോ? പല്ല് കൊഴിഞ്ഞ വായയാണെന്ന് പറഞ്ഞു. അതേപോലെ എന്താണ് ചർമ്മങ്ങളെല്ലാം ചുക്കി ചുളിഞ്ഞ ചർമ്മമാണ്. എന്താണ് പുരികങ്ങളെല്ലാം കൊഴിഞ്ഞു പോയി, കൺപോളകൾക്കുള്ളിൽ വെള്ള നിറം കയറി കൃഷ്ണമണിയാണ് ഇല്ലയോ? കൃഷ്ണമണിക്ക് എന്താണ് വെള്ള നിറം, കാഴ്ച ശക്തി ഇല്ലാത്തത് അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് മുത്തശ്ശിയുടെ പ്രത്യേകത. അതിന് ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചും സ്നേഹമാണുള്ളതെന്നും ഉണ്ണിക്കണ്ണൻ അറിയാം. ഇങ്ങനെയൊക്കെയാണ് മുത്തശ്ശി, പ്രായം ഒരുപാടായി, മുത്തശ്ശിക്ക് കേൾവിയില്ല, കാഴ്ചയില്ല, ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാ കുറവുകളും ഉണ്ടെങ്കിലും മുത്തശ്ശിക്ക് നിറയെയും സ്നേഹമാണെന്ന് ഉണ്ണിക്കണ്ണൻ അറിയാം. കുന്നു കുന്നാണ് മുത്തശ്ശി, കൂന്നു കൂന്നാണ് മുത്തശ്ശി നടക്കുന്നത് കണ്ടോ? കൂനി കൂനിയാണ് മുത്തശ്ശി നടക്കുന്നത് ഇല്ലയോ? വളഞ്ഞു പോയി കൂനി കൂനിയാണ് നടക്കുന്നത്. അത് മുത്തശ്ശി അല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകത്ത് ചാടി വീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കും. നോക്കിക്കേ, അത് മുത്തശ്ശി അല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകത്ത് ചാടി വീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കുമെന്ന്. കുഞ്ഞു കുട്ടിയല്ലേ, അവൻ്റെ ചിന്തകളാണേ. മുത്തശ്ശി ആയതുകൊണ്ട് അത് വയ്യ. മുത്തശ്ശി അല്ലായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ കളിക്കാൻ നല്ല രസമായിരുന്നു. ഇതിപ്പോൾ എൻ്റെ മുത്തശ്ശിയല്ലേ, അതുകൊണ്ട് എനിക്ക് അത് വയ്യ. എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി നടന്നു പോകുമ്പോൾ പലവട്ടം അവനത് ആലോചിച്ച് നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ പലവട്ടം അവൻ അതിന് ആലോചിച്ചിട്ടുണ്ട്, ആന കളിച്ചാലോന്ന്. പക്ഷെ മുത്തശ്ശിയല്ലയോ എന്ന് വിചാരിച്ച് അവനത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. കൈവിരലുകൾ ഉണ്ണിക്കണ്ണൻ്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു, മോനെ ഉണ്ണി, നിനക്ക് വിശക്കുന്നുണ്ടോ? അതല്ല മുത്തശ്ശി, അവൻ കതിന പൊട്ടിച്ചു, നിക്കൊരു ഊഞ്ഞാല് വേണം ഇല്ലയോ? മുത്തശ്ശി ചോദിച്ചു, നിനക്ക് എന്താ മോനെ വിശക്കുന്നുണ്ടോ എന്ന്. അപ്പം മുത്തശ്ശിക്ക് കേൾവിയില്ലല്ലോ. നേരത്തെ കാര്യം എന്താണ്, മുത്തശ്ശിയോട് ഊഞ്ഞാല് വേണമെന്നല്ലേ കുട്ടി ചോദിച്ചത്. അപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം അവന് ഓർമ്മ വന്നതില്ലേ. പക്ഷെ അവനെന്താ പറഞ്ഞത്, എനിക്ക് വിശക്കുന്നൊന്നുമില്ല, ആ കാര്യമല്ല, എനിക്കൊരു ഊഞ്ഞാല് വേണം എന്നാണ് മുത്തശ്ശിയോട് പറയുന്നത്. അമ്മയെ പറ്റിയുള്ള ഓർമ്മയും അമ്മ ചോറ് കൊണ്ടുവരുന്നതും അമ്മ ജോലിക്ക് പോകുന്ന വീടും അമ്മയുടെ വാത്സല്യങ്ങളും ഇതെല്ലാം എന്താണ് കുട്ടിയുടെ ഓർമ്മയാണ് കേട്ടോ.
ഇത്തവണ കണക്കിനു പറ്റി. ഉണ്ണിക്കണ്ണൻ്റെ കതിനവെടി മുത്തശ്ശിയുടെ കാതിലെത്തി. ഇത്തവണ അവൻ ഉറച്ചു പറഞ്ഞത് മുത്തശ്ശിയുടെ കാതിലെത്തി. ഊഞ്ഞാലോ? അതെന്തിനാ? ആടാനാണ് മുത്തശ്ശി. ആടി ആടി ആകാശത്തിൽ പൊങ്ങുമ്പോൾ വലിയ മരത്തിൻ്റെ കൊമ്പ് തൊടണം. ഇലകൾ പറിച്ചെടുക്കണം. കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. അപ്പോൾ കുട്ടിയുടെ ആഗ്രഹങ്ങൾ നോക്കിയേ, ഊഞ്ഞാലാടാനാണെന്ന്. ആടി ആടി എന്ത് ചെയ്യണം? ആകാശത്ത് പൊങ്ങുമ്പോൾ വലിയ മരത്തിൻ്റെ കൊമ്പ് തൊടണം. ഇലകൾ പറിച്ചെടുക്കണം. ആ മരത്തിൻ്റെ ഇലകൾ പറിച്ചെടുക്കണം. കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. ഇതൊക്കെയാണ് അവൻ്റെ ഊഞ്ഞാലാടുമ്പോൾ ചെയ്യേണ്ട അവൻ്റെ ലക്ഷ്യങ്ങൾ. കുഞ്ഞു കുട്ടിയുടെ ആ ഒരു ആഗ്രഹങ്ങളും ചിന്തകളും ഒക്കെയാണത്. അങ്ങനെ തൻ്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയുടെ മെലിഞ്ഞ നീണ്ട കൈവിരലുകൾ അവൻ്റെ കൈത്തണ്ടയിൽ മുറുകെ ചേർന്നു. മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ചു. മൂർധാവ് നെറ്റിയിൽ ചുംബിച്ചു. അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു. മുത്തശ്ശിയുടെ ചുംബനത്തിന് ഒരു ഇളം ചൂട്, പാലപ്പൂവിൻ്റെ മിനുസവുമുണ്ട്. അധിക നേരം അങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവൻ ഉറങ്ങിപ്പോകും. അത്രയ്ക്ക് മൃദുലമാണെന്ന് ആ മുത്തശ്ശിയുടെ ആ ചുംബനം. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ. അവൻ വീണ്ടും തൻ്റെ അപേക്ഷ ആവർത്തിച്ചു ഉറക്കെ, മുത്തശ്ശി നിക്കൊരു ഊഞ്ഞാൽ. അവന് ഊഞ്ഞാൽ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ മുത്തശ്ശി സമാധാനപ്പെടുത്തി. ആദ്യമൊന്നും മുത്തശ്ശിക്ക് കേൾക്കാൻ പറ്റത്തില്ലായിരുന്നു അല്ലയോ? പിന്നീട് മുത്തശ്ശി അത് കേട്ടു. കേട്ടപ്പോൾ എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ ആ ഊഞ്ഞാൽ കിട്ടിയാലുള്ള ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ മുത്തശ്ശിയോട് പറഞ്ഞു കൊടുത്തു അല്ലയോ? അതൊന്നും നടക്കാൻ സാധിക്കാത്ത ആഗ്രഹങ്ങളാണല്ലേ? അതുകൊണ്ട് മുത്തശ്ശി എന്ത് ചെയ്തു? അവനെ പതിയെ ഉറക്കാനായിട്ട് എന്ത് ചെയ്തു? അവനെ പിടിച്ച് മടിയിൽ കിടത്തി ഉമ്മ കൊടുത്തു ഇല്ലയോ? അപ്പോഴും അവൻ എന്താണ് കണ്ണടഞ്ഞടഞ്ഞ് വരുമ്പോഴും എന്താണ് പറയുന്നത്? എനിക്കൊരു ഊഞ്ഞാലെന്ന് വീണ്ടും ചോദിക്കുകയാണ് ഇല്ലയോ? നോക്കിയേ, തിക്കൊടിയൻ്റെ രാക്ഷസൻ്റെ ചിരി എന്ന കഥയിലെ ഒരു ഭാഗമാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു കഥയാണ്. പരസ്പരം അമ്മയെയും മുത്തശ്ശിയെയും ഒക്കെ സ്നേഹിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയുടെ തിരിച്ച് മുത്തശ്ശിക്കും അമ്മയ്ക്കും ഒക്കെ തിരിച്ച് ആ കുട്ടിയോടുള്ള വാത്സല്യവും സ്നേഹവും ഒക്കെ പറഞ്ഞു തരുന്ന ഒരു നല്ല ഒരു കഥയാണ് ഇത്. അപ്പം ഈ കഥ ടീച്ചറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.